നമസ്കാരം. ഒന്നോ രണ്ടോ കോടിയല്ല, ഏകദേശം അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് ഇന്ത്യയുടെ അങ്ങോളം ഇങ്ങോളമായി വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ട് ഇവർ തട്ടിയെടുത്തത്. ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരുമാനമുണ്ടായിരുന്ന ഹീര ഗ്രൂപ്പിനെ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്ന് എന്നീ വർഷം കൊണ്ട് എണ്ണൂറ് കോടി രൂപ വരുമാനം എന്ന സ്വപ്നം കാണാനാകാത്ത വളർച്ചയിലേക്ക് എത്തിച്ചത് ആലിമ nowhera ഷെയ്ഖിന്റെ കൂർമ്മ ബുദ്ധിയാണ്. ഇസ്ലാമിക് ഹലാൽ ബിസിനസ് എന്ന പേരിലാണ് രാജ്യത്തിനകത്തും പുറത്തും ഹീര ഗ്രൂപ്പ് ഓഫ് കമ്പനി കോടികളുടെ തട്ടിപ്പ് നടത്തിയത്. എന്നാൽ ഇന്ന് നിയമക്കുരുക്കിലകപ്പെട്ട് പെട്ട് കിടക്കുകയാണിവർ. സുപ്രീം കോടതി വരിഞ്ഞു മുറുക്കി കഴിഞ്ഞു. ഇനി ആ കുരുക്കിൽ നിന്നഴിയണമെങ്കിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ നിക്ഷേപകർക്ക് തിരികെ കൊടുക്കണം. എന്തായാലും നമുക്കൊന്നറിയാം എന്താണ് heera gold കുംഭകോണം. തിരുപ്പതി സ്വദേശിനിയാണ് ആലിമ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ഒമ്പതാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന അവസ്ഥയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ അവസ്ഥയിലേക്ക് അവർ വളർന്നത്. ഉപയോഗിച്ച് ഉപേക്ഷിച്ച തുണിത്തരങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയ ആലിമ പിന്നീട് സ്വർണ്ണ വ്യാപാരത്തിലേക്ക് തിരിയുകയായിരുന്നു. പഠനം നിർത്തിയ ആലിമ പിന്നീട് കുറച്ചു കാലം മദ്രസ വിദ്യാഭ്യാസം നടത്തിയിരുന്നു. അവിടെ നിന്നും പരിചയപ്പെട്ട സ്ത്രീകൾക്ക് സ്വർണ്ണ വിൽപ്പന നടത്തിയായിരുന്നു തുടക്കം. സ്വർണ്ണപ്പണിക്കാരിൽ നിന്ന് നേരിട്ട് സ്വർണം വാങ്ങി വിൽപ്പന നടത്തുകയായിരുന്നു പതിവ്. തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിയെട്ട് എന്നീ കാലഘട്ടത്തിൽ സ്ത്രീകളുടെ സംഘം രൂപീകരിച്ച് ഇവരെ ചേർത്ത് നിർത്തി ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോയി. രണ്ടായിരത്തി പത്തിലാണ് ആളുകളുടെ നിക്ഷേപം സ്വീകരിച്ച് ആലിമ ഹീര ഗ്രൂപ്പ് ആരംഭിക്കുന്നത്. ഓരോ വർഷവും ഓരോ ഒരു ലക്ഷം രൂപയ്ക്കും മുപ്പത്തിയാറ് ശതമാനം പലിശ നൽകുമെന്നായിരുന്നു ആലിമ ആദ്യ കാലങ്ങളിൽ നിക്ഷേപകർക്ക് നൽകിയ വാഗ്ദാനം. ഒരു വർഷം കൊണ്ട് തന്നെ ഹീര ഗ്രൂപ്പ് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും രാജ്യങ്ങളിലേക്കും വരെ വ്യാപിച്ചു. എൻഫോഴ്സ്മെന്റ് ഏജൻസി കണ്ടെത്തും വരെ അവർ വിവിധ സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലുമായി ആളുകളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചുകൊണ്ടേയിരുന്നു. തട്ടിപ്പ് നടത്താൻ വിവിധ പേരുകളിലായി പതിനഞ്ച് കമ്പനികളാണ് ആലിമയുടേതായി ഉണ്ടായിരുന്നത്. ഈ പതിനഞ്ച് കമ്പനികളിൽ നിന്നായി ആയിരം കോടി രൂപയുടെ വരുമാനം ആലിമയ്ക്കുണ്ടായിരുന്നു. വിവിധ ഗോൾഡ് സ്കീമുകളിലേക്കാണ് ഹീര ഗ്രൂപ്പ് നിക്ഷേപം സ്വീകരിച്ചിരുന്നത്. ചൈന, കാനഡ, ദുബായ് എന്നീ രാജ്യങ്ങളിലും മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിലേക്കും ഹീര ഗ്രൂപ്പിന്റെ ബിസിനസ് പടർന്നത് വളരെ പെട്ടെന്നായിരുന്നു. സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാണ് ആലിമ കൂടുതൽ പ്രശസ്തിയായത്. ഇവരുടെ All India Mahila Empowerment Party Karnataka തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സീറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് സീറ്റിലും പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിച്ചു. മുഴുവൻ സീറ്റിലും സ്ഥാനാർത്ഥികൾ തോറ്റു. കർണാടക തെരഞ്ഞെടുപ്പിന് നാല് മാസം മുമ്പായിരുന്നു പാർട്ടിയുടെ രൂപീകരണം. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ആലിമയ്ക്കെതിരെ ആദ്യ പരാതി ലഭിക്കുന്നത്. ഓൾ ഇന്ത്യ മജ്ലിസ് ഇ ഇത്തിഹാദുൽ മുസ്ലിമിൻ അധ്യക്ഷനും എം പിയുമായ അസദുദ്ദീൻ ഒവൈസിയാണ് ആലിമയ്ക്കെതിരെ ആദ്യം പരാതി നൽകിയത്. തട്ടിപ്പ് നടത്തിയെന്ന് നിരവധി പരാതികൾ ലഭിച്ചിരുന്നു. ആലിമയുടെ പാർട്ടി സ്ഥാനാർത്ഥികളിൽ ഏഴ് പേർ അവർക്കെതിരെ വഞ്ചനാ കുറ്റത്തിന് രണ്ടായിരത്തി പതിനെട്ടിൽ കേസും നൽകി. മുൻകൂർ ജാമ്യം നേടി. പിന്നീട് മുങ്ങിയ ആലിമയ്ക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ദില്ലിയിൽ നിന്നാണ് നാൽപ്പത്തിയഞ്ചുകാരിയായ ആലിമയെ അറസ്റ്റ് ചെയ്തത്. ആലിമയ്ക്ക് ഘാനയിൽ സ്വർണ്ണഖനി ഉണ്ടെന്ന അവകാശവാദവും ഉന്നയിച്ചാണ് വൻ തുകകൾ തട്ടിയെടുത്തത്. നിക്ഷേപകരെ കള ആലിമയ്ക്ക് ഘാനയിൽ സ്വർണ്ണഖനി ഉണ്ടെന്ന അവകാശവാദവും ഉന്നയിച്ചാണ് വൻ തുകകൾ തട്ടിയെടുത്തത്. നിക്ഷേപകരെ കബളിപ്പിക്കുന്നതിനായി നടത്തിയ പ്രസംഗത്തിന്റെ ദൃശ്യങ്ങളും ഒരിടയ്ക്ക് വൻ ചർച്ചയായിരുന്നു. അതുപോലെ തന്നെ മതവിശ്വാസത്തിലൂന്നി ഹീര ഗ്രൂപ്പ് നടത്തുന്ന വ്യവസായങ്ങളെക്കുറിച്ച് പ്രചരണം നടത്തിയും ഒട്ടേറെ നിക്ഷേപകരെ അവർ ഉണ്ടാക്കി. തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ഒമ്പത് ഒമ്പത് ശതമാനം പരിശുദ്ധിയുള്ള സ്വർണ്ണക്കട്ടികൾ ലോകത്തെങ്ങും വിറ്റാണ് സാമ്രാജ്യം പടർന്ന് പന്തലിക്കുന്നതെന്നും വിശ്വസിപ്പിച്ച് മണിക്കൂറുകൾ കൊണ്ട് കോടികൾ നിക്ഷേപിച്ച ആളുകൾ വരെയുണ്ട്. Textiles, tours and travels, real estate, granite തുടങ്ങി ഹീര ഗ്രൂപ്പിനില്ലാത്ത വ്യവസായ മേഖലകളില്ലെന്നും പറഞ്ഞും കൂടുതൽ നിക്ഷേപകരെ വലയിലാക്കി. തിരുപ്പതിയിൽ പെൺകുട്ടികൾക്ക് മദ്രസാ വിദ്യാഭ്യാസം നൽകാൻ പണം കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹീര ഗ്രൂപ്പ് വ്യവസായങ്ങൾ ആരംഭിച്ചതെന്നും പറഞ്ഞു വെച്ചു. ഇതൊക്കെ തന്നെ വിശ്വാസികളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അവർക്കിതൊക്കെ മതി പണം നിക്ഷേപിക്കാൻ. നമ്മുടെ തൊട്ടടുത്തുള്ള കോഴിക്കോടും ഇവർക്ക് സ്ഥാപനമുണ്ട്. ഇതിന്റെ ഉദ്ഘാടനത്തിനായി ഹൈദരാബാദിൽ നിന്നുള്ള സ്ഥാപന മേലധികാരികളെല്ലാം ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാൻ കോഴിക്കോട് അന്ന് എത്തിയിരുന്നു. പലിശരഹിത സംവിധാനം ലോകത്ത് വ്യാപകമാകുന്നതിന് വേണ്ടിയുള്ള സിഇഒ nowhera ഷെയ്ഖിന്റെ പരിശ്രമത്തിനൊപ്പം പ്രവർത്തിക്കുമെന്ന് പങ്കെടുത്തവരെ കൊണ്ട് പ്രതിജ്ഞ എടുപ്പിച്ചാണ് അന്ന് ആ സംഘം കോഴിക്കോട് നിന്നും മടങ്ങിയത്. നിലവിൽ ആലിമയ്ക്ക് മുന്നറിയിപ്പുമായി സുപ്രീം കോടതി രംഗത്തെത്തിയിരിക്കുന്നു. അതോടെയാണ് അവർ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. അതായത് നിക്ഷേപകരിൽ നിന്ന് തട്ടിയ ഇരുപത്തിയഞ്ച് കോടി രൂപ മൂന്ന് മാസത്തിനകം തിരികെ നൽകണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. മറിച്ചാണെങ്കിൽ ജയിലിൽ പോകാൻ തയ്യാറാകേണ്ടി വരുമെന്നും കോടതി വ്യക്തമാക്കി. അവസാന അവസരമെന്ന നിലയിൽ പണം അടയ്ക്കണമെന്നും അല്ലെങ്കിൽ ജാമ്യം റദ്ദാക്കണമെന്നും കോടതി അറിയിച്ചു. വാദത്തിനിടെ നൗഹീറയുടെ പക്കൽ പണമില്ലെന്ന് മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ വാദിച്ചു. എന്നാൽ ഇവരുടെ ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ടെന്ന് ഇ ഡിയും ചൂണ്ടിക്കാട്ടി. എന്തായാലും ആർക്കും ആരെയും അധികകാലമൊന്നും പറ്റിക്കാനാവില്ലെന്ന് ആലിമയും അടിവരയിടുകയാണ്. എന്തായാലും മൂന്ന് മാസത്തിനകം ഒക്കെ തീരുമാനമാകും. എന്നാലും ഒരു കാര്യം ഞാൻ പറയുകയാണ്, ആലിമയല്ല അവസാനത്തെ തട്ടിപ്പുകാരി. ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലൊന്നും ആരും ചെന്നുപെടാതിരിക്കട്ടെ. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.